കേരളത്തിലെ രാഷ്ട്രീയ അധികായന്മാരുടെ കൂട്ടത്തിൽ അത്ര പ്രമുഖമായൊരു പേരായി പിസി ജോർജ് ഉണ്ടായിരുന്നില്ലെങ്കിലും പിസി ജോർജ് കേരള രാഷ്ട്രീയത്തിലെ വലിയ ഇൻഫ്ലുവൻസിങ് ഫാക്ടറായിരുന്നു. ഓർമ്മയില്ലേ, ഈരാറ്റുപേട്ടയിൽ ഇടതു വലതു മുന്നണികളെ തറപറ്റിച്ച് പള്ളിയുടെ നയനാർ ജംഗ്ഷനിൽ, നയനാർ പള്ളിയുടെ മുമ്പിൽ പിസി ജോർജ് വന്നു നിന്ന് പ്രസംഗിച്ചതൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ മണ്ണ് പ്രകമ്പനം കൊണ്ട വാക്കുകളായിരുന്നു. ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും വലിയ അധപ്പതനമാണ് പിന്നീട് കേരളം കണ്ട് കടന്നുപോയത്. ഈരാറ്റുപേട്ടയുടെ മണ്ണിൽ വർഗീയതയുടെ വിഷവിത്ത് വിളിച്ചു പറഞ്ഞ പി സി ജോർജിൻ്റെ വിഷനാവിനെ കടക്കുപുറത്തെന്നു പറഞ്ഞ് ആട്ടിയോടിക്കുന്നത് നമ്മൾ കണ്ടു. പിണറായി സർക്കാരിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ആദ്യം ഗെറ്റ് ഔട്ട് അടിച്ചു പി സി എന്ന പഴയ പൂഞ്ഞാറാശാനെ. ഇതെല്ലാം കേരള രാഷ്ട്രീയം കണ്ട് കടന്നുപോയതാണ്. പക്ഷേ പിസി ജോർജ് ഇപ്പോൾ പേട്ട കേന്ദ്രീകരിച്ച് നടത്തുന്നത്, ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് നടത്തുന്നത്, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് സി പി എമ്മിനെ പിന്നിലാക്കി ഭരണമേറ്റെടുത്തത് തങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ്, പിസി ജോർജ് ഫാക്ടറാണ് തെക്കേക്കര പഞ്ചായത്തിൽ നടന്നത് എന്നുള്ള രീതിയിലാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ പി സി ജോർജിൻ്റെ വാർഡിൽ പോലും ബി ജെ പിക്ക് ഒരു തരത്തിലുള്ള അക്കൗണ്ടും തുറക്കാൻ സാധിച്ചില്ല. പി സി ജോർജിൻ്റെ ബന്ധു അവിടെയായിരുന്നു പി സിയുടെ പ്രവർത്തനങ്ങൾ മുഴുവനും. അവിടെയും എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ്. തെക്കേക്കര പഞ്ചായത്തിൽ നടന്നിരിക്കുന്നത് മറ്റൊരു ധ്രുവീകരണമാണ്. വലിയ രീതിയിൽ പാർട്ടി ഘടകങ്ങൾ അതിനെ പഠിച്ചു മുന്നേറുകയും ചെയ്യുന്നുണ്ട്. പി സി, നിങ്ങൾ ഒരു കാരണവശാലും ഒരു വിജയവും നിങ്ങളുടേതായി ചേർത്ത് വെക്കണ്ട. ഈ നാട്ടിൽ മനസാക്ഷിയും ബോധ്യവുമുള്ളവർ തിരിച്ചറിയും നിങ്ങളുടെ കാപട്യത്തെ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ പോവുകയും ചെയ്യുന്നത്. നിങ്ങൾ കാരണം ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയമുണ്ടായി എന്ന് കണ്ടാൽ നൂറ് ശതമാനം എഴുതി വെച്ചോളൂ, അടുത്ത തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത് എവിടെയാണോ അഭിപ്രായം പറയാൻ സാധിക്കുന്നത് അവിടെ ജനങ്ങൾ അഭിപ്രായം വിളിച്ചു പറഞ്ഞിരിക്കും, പി സി ഫാക്ടർ കൊണ്ടല്ല അവർ ജയിച്ചതെന്ന്. അത്രമേൽ രാഷ്ട്രീയ മണ്ണിൽ നിന്ന്, രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു പിസി ജോർജ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ നാട് കാണുന്ന ഏറ്റവും വലിയ വർഗീയ വിഷവുമായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എത്രമേൽ വലിയ രീതിയിൽ. പിസി ജോർജ് ഒരു ഇൻഫ്ലുവൻസിങ് ഫാക്ടറാണെന്ന് വിളിച്ചു പറയുമ്പോൾ നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം, പി സി എന്ന രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയപരമായി ആശയപരമായി അവസാനിച്ചിരിക്കുന്നു. അതൊരു അതൊരു ഡിസ്കഷൻ ഫാക്ടറല്ല. ഈരാറ്റുപേട്ടയിൽ നമ്മൾ ചെന്ന് സംസാരിക്കുമ്പോൾ, പൂഞ്ഞാർ പഞ്ചായത്തിൽ, അതുപോലെ തന്നെ തെക്കേക്കര പഞ്ചായത്തിലൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും ജനത്തിന്റെ പൾസ്. അവിടെ പി സി ഫാക്ടർ ലെവലേശമില്ല. പി സിയെ വ്യക്തിത്വമില്ലാത്തയാളായി, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളായി അവർ കാണുന്നതേയില്ല. അതുകൊണ്ട് തന്നെയാണ് നൂറ് ശതമാനം എടുത്തു പറയുന്നത്, പൂഞ്ഞാർ മണ്ഡലത്തിൽ തെക്കേക്കര പഞ്ചായത്തിൽ ബി ജെ പി വളർന്നു വന്നു എന്ന് പറയുന്നതിൽ പി സി ഇല്ല.